നെഹ്റുവിയൻ ആശയങ്ങളെ വ്യക്തമായിട്ടും പിന്നോട്ടടിക്കുന്ന, അതിനെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്ന ചില പ്രവർത്തനങ്ങളാണ്. പല നുണകളും അധിക്ഷേപങ്ങളും നെഹ്റുവിനെതിരെ വളരെ വ്യക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു മുസ്ലിം പാരമ്പര്യം എന്ന് പറയുന്നത് അത് നെഗറ്റീവാണ് എന്നുള്ള കാര്യം ആണെന്ന് സ്ഥാപിച്ചുകൊണ്ട് നെഹ്റുവിന് ഒരു മുസ്ലിം പാരമ്പര്യമുണ്ട് എന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള അധിക്ഷേപങ്ങൾ നടത്തപ്പെടുന്നു. പലപ്പോഴും ചരിത്രത്തിൽ നിന്നും തന്നെ മായ്ച്ചു കളയാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. നമുക്കറിയാം, ഇന്ത്യയുടെ 75-ാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് Indian Council for Historical Research സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പോസ്റ്റേഴ്സ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഒരാൾ ഏകദേശം 30, 20, 25ഓളം വർഷം വളരെ ആക്റ്റീവായിട്ട് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ട് പ്രവർത്തിച്ചിരുന്ന നെഹ്റു ആയിരുന്നു. നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റു ആയിരുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. നെഹ്റു ഒഴിവാക്കപ്പെട്ട ആ പോസ്റ്ററിൽ ഇടം പിടിച്ച മറ്റൊരു വ്യക്തിയുണ്ട്, അത് സവർക്കറാണ് എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. രാജസ്ഥാനിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നെഹ്റുവിനെ കുറിച്ച് ചരിത്രത്തിൽ പഠിപ്പിക്കുന്നില്ല, അവിടുത്തെ കരിക്കുലത്തിൽ നെഹ്റു പുറത്താക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വസ്തുതയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രാജ്യം നേരിടുന്ന എല്ലാ പ്രശ്നത്തിനും കാരണം നെഹ്റുവായി മുദ്ര കുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. രാജ്യം നേരിടുന്ന ദാരിദ്ര്യമടക്കം പലതരത്തിലുള്ള പ്രശ്നങ്ങളടക്കം സമീപകാലത്തായി കൂടുതലായിട്ട് വർദ്ധിച്ചു വരുന്ന മതവർഗീയ ധ്രുവീകരണമടക്കം എല്ലാത്തിൻ്റെയും കാരണമായിട്ട്, ഈവൻ റോഡുകളിൽ കാണുന്ന കുഴികളടക്കം പ്രധാനമായിട്ടും കാരണം നെഹ്റു ആണ് എന്ന രീതിയിലുള്ള നറേറ്റീവുകൾ എമേർജ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നെഹ്റു മരിച്ച 60ഓളം വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. 60 വർഷത്തിന് മുൻപ് മരിച്ചുപോയ ഒരാളെ എന്തിനാണ് ഈ ഒരു വിഭാഗം പ്രത്യയശാസ്ത്രം ഇത്രയും പേടിക്കാനായിട്ടുള്ള കാരണം? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നെഹ്റു എന്ന് പറയുന്ന വ്യക്തിയെയല്ല, നെഹ്റു എന്ന് പറയുന്ന ആശയത്തെയാണ് ഈ പ്രത്യയശാസ്ത്രം പേടിക്കുന്നത് എന്നുള്ളതാണ്. ബ്രിട്ടീഷുകാർ പോലും ഇത്തരത്തിലുള്ള തേജോവധം നെഹ്റുവിനെ കുറിച്ച് ചെയ്തിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചുരുക്കത്തിൽ ഞാനിവിടെ പറയാനായിട്ട് പോകുന്നത് നെഹ്റു എന്ന വ്യക്തിയേക്കാൾ നെഹ്റു എന്ന ആശയത്തെക്കുറിച്ചാണ്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകാം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇന്ത്യ ഇന്ന് നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താനായിട്ട് നമ്മൾ കുറച്ചെങ്കിലും നെഹ്റുവിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യം പറയാനായിട്ട് പോകുന്നത് നെഹ്റുവും, ഞാനൊരു ചരിത്ര അധ്യാപകനും ഒപ്പം വിദ്യാർത്ഥിയുമായതുകൊണ്ട് നെഹ്റു എന്ന ഒരു ചരിത്രകാരനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം എന്ന് വിചാരിക്കുന്നു.
നമുക്കറിവുള്ളതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ 51-ാമത്തെ ആർട്ടിക്കിളിൽ മൗലിക കർത്തവ്യങ്ങളുടെ ഭാഗമായിട്ട് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ് ശാസ്ത്രീയ മനോഭാവം അല്ലെങ്കിൽ സയന്റിഫിക് ടെമ്പർ എന്ന് പറയുന്ന കാര്യം. ഈ ആശയം നെഹ്‌റു അദ്ദേഹത്തിൻ്റെ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന് പറയുന്ന കൃതിയിൽ വളരെ വ്യക്തമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇർഫാൻ ഹബീബ്, പ്രശസ്ത ചരിത്രകാരനായിട്ടുള്ള ഇർഫാൻ ഹബീബ് നെഹ്‌റുവിനെ കുറിച്ച് പറയുന്നത്, നെഹ്‌റു ചരിത്രത്തെ എങ്ങനെയാണ് മനസ്സിലാക്കിയതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, നെഹ്‌റുവിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രം എന്ന് പറയുന്നത് കേവലം കാലഗണനയ്ക്കനുസരിച്ച് അടുക്കി വെച്ചിട്ടുള്ള ദിശ ഏതെന്നറിയാത്ത വിവരണ ആഖ്യാനമല്ല എന്നുള്ളതാണ്. ചരിത്രത്തെക്കുറിച്ച് ഉള്ള പൊതുബോധത്തിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശനം എന്ന് പറയുന്നത്, ചരിത്രം ഇത്രയും ബോറിംഗ് ആവാനായിട്ടുള്ള കാരണം കുറേ വർഷങ്ങളുണ്ട്, ആ വർഷങ്ങളിങ്ങനെ അടക്കി അടുക്കി വെച്ചിട്ടുണ്ട്, അതെല്ലാം കാണാപ്പാഠം പഠിക്കണം, ഈ വർഷങ്ങളിൽ സംഭവിച്ചത് എന്തൊക്കെയാണ് എന്ന് നമ്മൾ പഠിക്കണം. ഇതൊന്നും ചരിത്രമല്ല ആക്ച്വലി, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചരിത്രം വ്യാഖ്യാനം സംഭവിക്കുമ്പോഴാണ് ചരിത്രം ചരിത്രമാവുന്നത്. ഇതെല്ലാം ചരിത്ര വസ്തുതകളാണ്. സോ ഫാക്ട്സ് ഓഫ് history, ചരിത്ര വസ്തുതകളും ചരിത്രവും തമ്മിൽ ഒരുപാട് അന്തരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇർഫാൻ ഹബീബ് പറയുന്നത് നെഹ്‌റുവിന് ഈയൊരു ചിന്താഗതി ഉണ്ടായിരുന്നില്ല, മറിച്ച് പാസ്റ്റിനെ മനസ്സിലാക്കിക്കൊണ്ട് പ്രസന്റിനെ രൂപീകരിക്കാനായിട്ടുള്ള ആ ഒരു ചിന്താഗതി നെഹ്‌റുവിൽ ഉണ്ടായിരുന്നു എന്ന് ഇർഫാൻ ഹബീബ് വ്യക്തമാക്കുന്നു. നമ്മൾ history ക്ലാസ് ഡിഗ്രിയിലൊക്കെ എടുക്കുന്ന സമയത്ത് ഈ വിദ്യാർത്ഥികളോട് ചോദിക്കാറുണ്ട് what is history എന്ന്. അതിൽ പലരും പറയുന്നത് history is the study of the past, ചരിത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂതകാലത്തെക്കുറിച്ചുള്ള വിവരണമാണ് അല്ലെങ്കിൽ സ്റ്റഡിയാണ് എന്നൊക്കെ പറയാം. അത് പാർഷ്യലി കറക്റ്റാണ്. പക്ഷെ അപ്പോഴും നമ്മൾ ഒരു ഡിസിപ്ലിനെയും നമുക്ക് ഡെഫിനിഷനിൽ ഒതുക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ പോലും നമ്മൾ history അധ്യാപകർ പൊതുവെ ചില ഡെഫിനിഷൻസ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കാറുണ്ട്. അതിൽ ഒരു ഡെഫിനിഷൻ E.H. Car എന്ന് പറയുന്ന ഹിസ്റ്റോറിയൻ മുമ്പോട്ട് വെച്ച ഡെഫിനിഷനാണ്. അദ്ദേഹം പറയുന്നത് history is an unending dialogue between the past and the present എന്നാണ്. ചരിത്രം എന്ന് പറയുന്നത് ഭൂതകാലവും വർത്തമാനകാലവും തമ്മിലുള്ള നിലയ്ക്കാത്ത സംഭാഷണമാണ് എന്നുള്ളതാണ്. അല്ലാതെ മിയർ എന്താണ് പാസ്റ്റിനെ കുറിച്ചുള്ള സ്റ്റഡി മാത്രമല്ല എന്നുള്ളതാണ്. E.H. Car ഈ വാദം അവതരിപ്പിക്കുന്നതിന് പതിറ്റാണ്ടുകൾക്ക് മുൻപ് നെഹ്‌റു ഈ വാദം മുമ്പോട്ട് വയ്ക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹം പറയുന്നത് വർത്തമാനകാലത്തെ മനസ്സിലാക്കുന്നതിനും ഭാവി എങ്ങനെയായിരിക്കുമെന്ന് അറിയാൻ ശ്രമിക്കുന്നതിനും ഏതൊരാളും ചരിത്രത്തിലേക്ക് തിരിച്ചു പോകേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.
അപ്പൊ അദ്ദേഹം അവിടെ ചരിത്രം എന്ന് പറയുന്ന ഡിസിപ്ലിൻ്റെ പ്രാധാന്യം അത് ഭൂതകാലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്നും അത് വർത്തമാനകാലത്തെ രൂപീകരിക്കുന്നതാണെന്നും ഭാവിയെക്കുറിച്ച് ഉള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ ചരിത്രം വ്യക്തമായിട്ടും നമുക്ക് ഒരു ദിശാബോധം തരുന്നുണ്ട് എന്ന് അദ്ദേഹം സ്ഥാപിക്കുന്നുണ്ട്. ഇത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ എല്ലാം തെളിയിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരു especially Glimpses of World History ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫി ആണെന്നുണ്ടെങ്കിലും ഡിസ്കവറി ഓഫ് ഇന്ത്യ ആണെങ്കിലും ഇതിലെല്ലാം അദ്ദേഹം ചരിത്രത്തെ പറയാതെയല്ല അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്ന ആശയങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇർഫാൻ ഹബീബ് അദ്ദേഹത്തിൻ്റെ കൃതികളെ കമ്പയർ ചെയ്യുന്നത് അന്റോണിയോ ഗ്രാംഷിയുടെ പ്രിസൺ നോട്ട്ബുക്സുമായിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അന്റോണിയോ ഗ്രാംഷി അറിയായിരിക്കും. അന്റോണിയോ ഗ്രാംഷി നമുക്കെല്ലാവർക്കും അറിവുള്ളത് പോലെ തന്നെ ഒരു ഇറ്റാലിയൻ മാർക്സിസ്റ്റാണ്. മുസോളിനിയുടെ ഫാഷിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ഒരുപാട് വർഷങ്ങൾ 1920കളുടെ അവസാനം തൊട്ട് 30കളുടെ ആദ്യ പകുതികൾ വരെ ജയിലിലടയ്ക്കപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ, അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളെല്ലാം അദ്ദേഹം ജയിലിൽ വെച്ചാണ് എഴുതിയിട്ടുള്ളത്. ഇതുപോലെ നെഹ്‌റു ഈ കൃതികളെല്ലാം, ഈ കൃതികളുടെ ഭൂരിഭാഗം ആശയങ്ങളും എഴുതിയത് അദ്ദേഹം 1930കൾ തൊട്ട് 44 വരെ ജയിലിൽ കിടന്ന സമയത്തായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇർഫാൻ ഹബീബ് അദ്ദേഹത്തിൻ്റെ കൃതികളെ അന്റോണിയോ ഗ്രാംഷിയുടെ പ്രിസൺ നോട്ട്ബുക്സുമായിട്ട് കമ്പയർ ചെയ്യുന്നത്. ഇദ്ദേഹം നെഹ്റുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്തു പറയേണ്ടത് അദ്ദേഹം കമ്മ്യൂണലിസത്തിനെതിരെ, വർഗീയതയ്ക്കെതിരെ എടുത്ത നിലപാടാണ്. നമുക്കറിയാം 1940കളുടെ കാലഘട്ടം എന്ന് പറയുന്നത് ഇന്ത്യയിൽ കമ്മ്യൂണൽ ചരിത്രരചന എഴുതാൻ ആരംഭിക്കുന്ന, അത് കുറേ കൂടി വൈഡ് സ്പ്രെഡായിട്ട് ജനങ്ങളുടെ ഇടയിൽ പടരാൻ ആരംഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. വ്യക്തമായിട്ട് ഹിന്ദു മുസ്ലിം വർഗീയത വ്യക്തമായിട്ട് മുഴച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ 1948 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി തൊട്ട് ശേഷം ആ സമയം എന്ന് പറയുന്നത് ഒരുപാട് കമ്മ്യൂണൽ കലാപങ്ങൾ നടന്ന ഒരു കാലഘട്ടമാണ്. അദ്ദേഹം ഹിസ്റ്റോറിയൻസിന് ആ കാലഘട്ടത്തിലെ ഇന്ത്യയിലെ ചരിത്രകാരന്മാരോട് പറയുന്ന ചില വാചകങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത്, ചരിത്രം നമുക്ക് ഒരുമിച്ച് നിൽക്കുന്ന പ്രക്രിയയെയും ഭിന്നിപ്പിക്കുന്ന പ്രക്രിയയെയും കാണിച്ചു തരുന്നുണ്ട്. ഒരുമിച്ച് ചേർക്കുന്ന ക്രിയാത്മകമായിട്ടുള്ള വസ്തുതകൾക്കാണ്, വശത്തിനാണ് ഹിസ്റ്റോറിയൻസ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് സത്യസന്ധമായിട്ട് ചരിത്രം രചിക്കേണ്ടതുണ്ട് എന്നും കണിശമായിട്ടുള്ള സ്കോളർഷിപ്പ്, പാണ്ഡിത്യം ഹിസ്റ്റോറിയൻസ് പ്രകടിപ്പിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിൽ മാത്രമേ ചരിത്രമെന്ന വൈജ്ഞാനിക ശാഖയോട് നിയമബദ്ധത കാണിക്കാനായിട്ട് ഹിസ്റ്റോറിയൻസിന് സാധിക്കൂ എന്ന് അദ്ദേഹം ഊന്നി പറയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് നെഹ്റുവിന് ഇങ്ങനെ ഒരു ആഹ്വാനം ഹിസ്റ്റോറിയൻസിനോട് പറയേണ്ടി വന്നത് എന്നുള്ള രാഷ്ട്രീയവും സാമൂഹികവുമായിട്ടുള്ള ഒരു കോണ്ടെക്സ്റ്റിനെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഒരു കാലഘട്ടം കൊളോണിയൽ ചരിത്ര രചന വളരെ വ്യക്തമായിട്ട് നിലനിന്നിരുന്ന ആ കൊളോണിയൽ ചരിത്ര രചനയുടെ തണലിൽ വർഗീയ ചരിത്രരചന തഴച്ചു വളർന്നിരുന്ന ഒരു കാലഘട്ടമാണ്. പലപ്പോഴും ഈ കൊളോണിയൽ ചരിത്രരചനയും വർഗീയ ചരിത്ര രചനയും മുമ്പോട്ട് വെച്ച ആശയം എന്ന് പറയുന്നത് ഹിന്ദുക്കള് അനുഭവിച്ച മാനസികാഘാതങ്ങൾ അല്ലെങ്കിൽ ഒരു എന്താണ് മെന്റൽ ട്രോമ എന്ന് കാലാകാലങ്ങളായിട്ട് മധ്യകാലഘട്ടം തൊട്ട് ആധുനിക കാലം വരെ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് ഫേസ് ചെയ്തുകൊണ്ടിരുന്ന അനുഭവിച്ചിരുന്ന മെന്റൽ ട്രോമ എന്ന് പറയുന്ന ആശയത്തിൽ ഊന്നിക്കൊണ്ടാണ്. അതിനൊരു ഉദാഹരണം പറയുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഹിസ്റ്റോറിക്കൽ ഇവന്റ് ആണ് അത്. 1026-ലാണെന്ന് തോന്നുന്നു, ആയിരങ്ങളിലാണ് സംഭവിക്കുന്നത്. അത് മെഹമ്മൂദ് ഗസ്നി എന്ന് പറയുന്ന ഒരു ചക്രവർത്തി, അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നതും സോമനാഥ ക്ഷേത്രം ആക്രമിച്ച് തകർക്കുകയും ചെയ്തു എന്നുള്ള നറേറ്റീവാണ്. അപ്പോൾ അന്ന് മുതൽ ആയിരങ്ങൾ മുതൽ ഇന്ന് വരെ ഹിന്ദുക്കളുടെ ഇടയിൽ ഈ ഒരു ആഘാതം അതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു എന്നുള്ള ഒരു നറേറ്റീവ് ഇവിടെയുള്ള വർഗീയ ചരിത്രകാരന്മാരും ഒപ്പം കൊളോണിയൽ ഹിസ്റ്റോറിയൻസും മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് ഉള്ള ആ കാലഘട്ടത്തിലെ ഹിസ്റ്റോറിക്കൽ എവിഡൻസ് നമുക്ക് തെളിവുകൾ നൽകുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ്. റൊമില താപ്പർ വളരെ വ്യക്തമായിട്ട് ഈ ഒരു നറേറ്റീവിനെ, ഈ മാനസികാഘാതം എന്ന് പറയുന്ന നറേറ്റീവിനെ പൊളിച്ചു കളയുന്നുണ്ട്. അദ്ദേഹം അവർ വളരെ വ്യക്തമായിട്ട് സ്ഥാപിക്കുന്നത് സോമനാഥ ക്ഷേത്രത്തിന്റെ തകർച്ചയുടെ ഫലമായിട്ട് ചരിത്രപരമായിട്ട് സ്ഥിര സംഘടനകൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല, അത് കാണാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് അവർ പറയുന്നത് സോമനാഥ ക്ഷേത്രത്തിന്റെ തകർച്ചയ്ക്ക് ഏകദേശം 150ഓളം വർഷങ്ങൾക്ക് ശേഷം ഒരു ഹിന്ദു രാജാവ് അദ്ദേഹം ക്ഷേത്രം പുനർനിർമ്മാണം നടത്തുന്ന സമയത്ത് ഈ ആരാധനാലയം തകർത്തു എന്ന് പറയപ്പെടുന്ന മെഹമ്മൂദിനെ കുറിച്ച് ഒരു കാര്യം പോലും പറയുന്നില്ല. ഈ ഹിന്ദുക്കളുടെ ഉള്ളിൽ ഈ ഒരു മാനസികാഘാതം ഉണ്ടെങ്കിൽ എന്തായാലും മെഹമ്മൂദ് ഈ ക്ഷേത്രം തകർത്തു എന്ന് പറയണമല്ലോ. മെഹമ്മൂദിനെ കുറിച്ച് ഒരക്ഷരം പോലും ഈ രാജാവ് പറയുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട തെളിവെന്ന് പറയുന്നത് ക്ഷേത്രധ്വംസനത്തിന്, ക്ഷേത്രം തകർത്തതിന് ഏകദേശം 250ഓളം വർഷങ്ങൾക്ക് ശേഷം അവിടെയുള്ള ഒരു ഹിന്ദു പ്രാദേശിക ഭരണാധികാരിയും അവിടെയുള്ള ഒരു പ്രാദേശിക വ്യാപാരികളും ഒപ്പം ക്ഷേത്രത്തിലെ പുരോഹിതന്മാരും അവരെല്ലാവരുടെയും അംഗീകാരത്തോടെ ക്ഷേത്രത്തിന്റെ ഭൂസ്വത്തിൽ നിന്ന് ഒരു മുസ്ലിം പള്ളി നിർമ്മിക്കാനായിട്ട് ഭൂമി ഒരു മുസ്ലിം വ്യാപാരിക്ക് ദാനം കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഈ മാനസികാഘാതം ഹിന്ദുക്കളുടെ ഇടയിൽ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണ് ഒരു മുസ്ലിം വ്യാപാരിക്ക് മുസ്ലിം പള്ളി പണിയാനായിട്ടുള്ള ഭൂമി സോമനാഥ ക്ഷേത്രത്തിന്റെ അധികാര പരിധിയിലുള്ള ഭൂമിയിൽ നിന്ന് കൊടുക്കാനായിട്ട് സാധിക്കുക എന്നുള്ള ഒരു ചോദ്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ തുടർച്ചയായ മെന്റൽ ട്രോമ എന്ന് പറയുന്നത് അതൊരു കൺസ്ട്രക്റ്റ് ആണ്, അതൊരു നിർമ്മിതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് പൊതു ബോധത്തിൽ, പൊതു ഓർമ്മകളിൽ, ഹിന്ദുക്കളുടെയോ മുസ്ലിങ്ങളുടെയോ പൊതു ഓർമ്മകളിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നിലനിൽക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ആദ്യത്തെ എവിഡൻസ് എവിടെ നിന്നാണ് വരുന്നത്? ഈ മെന്റൽ ട്രോമയെക്കുറിച്ചുള്ള അത് 19-ാം നൂറ്റാണ്ടിൽ മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാദ്യമായിട്ട്, അതായത് ഹിന്ദുക്കളിങ്ങനെ തുടർച്ചയായിട്ട് മെന്റൽ ട്രോമ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു മുസ്ലിങ്ങളുടെ ആക്രമണം മൂലം, ഈ ഒരു നറേറ്റീവ് ആദ്യമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നത് 1843 ബ്രിട്ടനിൽ ഹൗസ് ഓഫ് കോമൺസിൽ ഈ വിഷയം അവതരിപ്പിക്കപ്പെട്ടപ്പോഴാണ്. അതായത് ഇതൊരു കൊളോണിയൽ കൺസ്ട്രക്റ്റ് ആണ് എന്നത് നമ്മൾ വ്യക്തമായിട്ടും മനസ്സിലാക്കേണ്ടതുണ്ട്. കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രാഫി ഇന്ത്യൻ ജനതയെ വർഗീയതയുടെ അടിസ്ഥാനത്തിൽ വിഭജിക്കാനായിട്ടുണ്ടാക്കിയ നറേറ്റീവിന്റെ ഭാഗമായിട്ടാണ് ഈ നറേറ്റീവും ഉണ്ടാക്കപ്പെടുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് ടു നേഷൻ തിയറി ഉണ്ടാകുന്നതും ഹിന്ദുക്കളും മുസ്ലിങ്ങളും വർഗീയവാദത്തിന്റെ ഭാഗമായിട്ട് വലിയ തോതിലുള്ള വിഭജനങ്ങൾ ഉണ്ടാകുന്നതും അവസാനം ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം സ്വാതന്ത്ര്യത്തോടെ വിഭജിക്കപ്പെടുന്നതും. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ കൊളോണിയലിസം മുമ്പോട്ട് വെച്ച ഈ നറേറ്റീവിനെ ഇന്ത്യയിലെ വർഗീയവാദികൾ പൂർണ്ണമായിട്ടും കൈക്കൊള്ളുകയും അതിനെ വികസിപ്പിച്ച് വിസ്തൃതമാക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തിനാണ് മെഹ്മൂദ് ഈ സോമനാഥ ക്ഷേത്രം തകർത്തത്? എന്തിനായിരിക്കാം? എന്തായിരിക്കാം അതിന്റെ? ഈ സംഭവം നടന്നിട്ടുണ്ട്, പക്ഷെ എന്തിനായിരിക്കാം തകർത്തത്? മതപരമായിട്ടുള്ള സ്ഥാപനങ്ങളുടെ തകർക്കലുകൾ ഒരു പ്രാചീന മധ്യകാലം തൊട്ട് നമുക്ക് ഇന്ത്യയിൽ പതിവായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഈ മുസ്ലിങ്ങൾ മാത്രമാണോ തകർത്തിട്ടുള്ളത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അല്ല, ഹിന്ദുക്കളായിട്ടുള്ള ഹിന്ദുക്കളെന്ന് വിളിക്കപ്പെടുന്ന, ഹിന്ദു മതവിശ്വാസികളെന്ന് വിളിക്കപ്പെടുന്ന ഭരണാധികാരികളും തകർത്തിട്ടുണ്ട്. ഹർഷവർദ്ധനൻ ചില ക്ഷേത്രങ്ങൾ തകർത്തതായിട്ട് തെളിവുകൾ ഒന്നും വേണ്ട, നമുക്ക് കേരളത്തിലേക്ക് വരാം. കേരളത്തില് മാർത്താണ്ഡവർമ്മയുടെ പടയോട്ട കാലഘട്ടത്തില് ഇവിടെയുള്ള കടുത്തുരുത്തി കോട്ടയത്താണ്. കടുത്തുരുത്തിയിലുള്ള ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് കേടുപാടുകൾ പറ്റി എന്നുള്ളതിന് തെളിവുകളുണ്ട്. അപ്പൊ എന്തിനാണ് ഈ സോ കോൾഡ് ഹിന്ദു റൂളേഴ്സും ഈ ക്ഷേത്രങ്ങൾ തകർക്കുന്നതിന് കൂട്ടുനിൽക്കുന്നത് എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അത് നമുക്കറിയാവുന്നത് പോലെ തന്നെ ക്ഷേത്രം എന്ന് പറയുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ ഒരു മതസ്ഥാപനം മാത്രമായിരുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കൽ പ്രധാനമാണ്. അതൊരു എക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു, അതൊരു പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ കൂടിയായിരുന്നു. വളരെ വ്യക്തമായുള്ള അധികാരങ്ങളുള്ള, സ്വന്തമായിട്ട് സൈന്യങ്ങൾ വരെ ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് വൻതോതിൽ സമ്പത്ത് കുന്നുകൂടിയിരുന്ന സ്ഥലങ്ങളായിരുന്നു. നമുക്ക് കേരളത്തിലേക്ക് തന്നെ നോക്കാമല്ലോ. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കാര്യം നമുക്കറിയാമല്ലോ. നോർത്ത് ഇന്ത്യയിൽ ഇത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ പല ഭരണാധികാരികളും ഈ ക്ഷേത്രങ്ങൾ തകർക്കാനും കൊള്ളയടിക്കാനായിട്ടുള്ള കാരണങ്ങൾ സാമ്പത്തികമായിട്ടുള്ള കാരണവും ഒപ്പം പൊളിറ്റിക്കലായിട്ടുള്ള കാരണവുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രാം പുനിയാനി ഈ മെഹമ്മൂദിന്റെ ക്ഷേത്ര ധ്വംസനത്തിനെ കുറിച്ച് അതിനെ ഖണ്ഡിച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, അതിന്റെ റീസണിനെ ഖണ്ഡിച്ചുകൊണ്ട്. ഈ മെഹമ്മൂദ് ഗസ്നി ഭരിച്ചിരുന്നത് അഫ്ഗാനിസ്ഥാൻ റീജിയനിലാണ്. അദ്ദേഹം അഫ്ഗാനിസ്ഥാനിൽ നിന്ന്, ഈ സോമനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. അദ്ദേഹം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഗുജറാത്തിലേക്ക് ഉള്ള അദ്ദേഹത്തിന്റെ പാത, അദ്ദേഹം സഞ്ചരിച്ച പാത നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പാതയിൽ 100-ലധികം ക്ഷേത്രങ്ങളുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ആ ക്ഷേത്രങ്ങൾ ഇദ്ദേഹം ആക്രമിച്ച് തകർത്തില്ല? എന്തുകൊണ്ട് സോമനാഥ ക്ഷേത്രം മാത്രം ഇങ്ങനെ ആക്രമിച്ച് തകർത്തു? ഇദ്ദേഹത്തിന് ഹിന്ദുക്കളോട് ഭയങ്കര വിരോധം ഉണ്ടായിരുന്നില്ല, എല്ലാ ക്ഷേത്രവും തകർക്കണമല്ലോ. പക്ഷെ അങ്ങനെ സംഭവിക്കുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ആ കാലഘട്ടത്തിലെ പ്രൊമിനന്റ് ആയിട്ടുള്ള ക്ഷേത്രം, സമ്പത്തുള്ള ക്ഷേത്രം എന്ന് പറയുന്നത് സോമനാഥ ക്ഷേത്രമായിരുന്നു എന്നുള്ളതാണ് അതിന്റെ കാരണം. അപ്പൊ ഞാനിത് ഈ മെഹമ്മൂദ് ഗസ്നിയെ കുറിച്ചും പറയാനായിട്ടുള്ള കാരണം, റൊമില താപ്പർ മെഹമ്മൂദ് ഗസ്നിയെ കുറിച്ച് പറയുന്നതിന് മുൻപ് തന്നെ നെഹ്റു ഒരു ചരിത്രകാരൻ എന്ന രീതിയിൽ മെഹമ്മൂദ് ഗസ്നിയെ അനലൈസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം മെഹമ്മൂദ് ഗസ്നിയെ വിലയിരുത്തുന്നത് മതവിശ്വാസിയായിട്ടുള്ള മനുഷ്യനേക്കാൾ ഒരു യോദ്ധാവായിട്ടുള്ള തിലക് എന്ന് പറയുന്ന സേനാനായകന്റെ, ഹിന്ദു സേനാനായകന്റെ കീഴിൽ ഇന്ത്യയിലെ സാമ്രാജ്യം അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്റെ സൈന്യത്തെ വളർത്തിയ, മധ്യേഷ്യയിൽ തന്റെ തന്നെ മതവിശ്വാസികൾക്കെതിരെ യുദ്ധം നയിച്ച ഒരാളായിട്ടാണ് മെഹമ്മൂദ് ഗസ്നിയെ ഈ നെഹ്റു വിലയിരുത്തുന്നത്. അതായത് അദ്ദേഹം മധ്യേഷ്യയിൽ യുദ്ധം ചെയ്തത് ആർക്കെതിരായിട്ടാണ്? മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ്. അദ്ദേഹം അതുകൊണ്ട് തന്നെ വ്യക്തമാണ് ഈ ഒരു വർഗീയ നരേറ്റീവ് ഉണ്ടാക്കുന്നത് വളരെ വ്യക്തമായിട്ടും ആദ്യം ചെയ്തത് കൊളോണിയൽ ഹിസ്റ്റോറിയൻസ് ആണെന്നും അതിനെ പുൽകിയത് പിന്നീട് വന്ന വർഗീയവാദികളാണ് എന്നുള്ളതും അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
നെഹ്റുവിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത, നെഹ്റുവിയൻ ആശയത്തിന്റെ വ്യക്തമായിട്ടുള്ള മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് അദ്ദേഹം ഡിഫറൻസുകളെ അല്ലെങ്കിൽ വ്യത്യസ്തതകളെ ഉൾക്കൊണ്ടിരുന്നു എന്നുള്ള ഒരു കാര്യമാണ്. ഇന്നത്തെ ഇന്ത്യയിലേക്ക് നോക്കിയാൽ നമുക്കറിയാം, വ്യത്യസ്തതകളെ ഇല്ലാതാക്കിക്കൊണ്ട് ഏകീകരണത്തെ ചേർത്ത് പിടിക്കുന്ന അല്ലെങ്കിൽ വ്യത്യസ്തതകളെ ധ്വംസിച്ചുകൊണ്ട് ഏകീകരണത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ത്യയിൽ ഉള്ളത്. നെഹ്റുവിന്റെ പ്രധാനപ്പെട്ട ചരിത്ര വീക്ഷണത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് വ്യത്യസ്തതകളെ തകർത്ത് കളയുന്ന വീക്ഷണം ആയിരുന്നില്ല. അത് തുറന്ന സമീപനമുള്ള, ചോദ്യം ചോദിക്കാനായിട്ട്, ചോദ്യം ചെയ്യാനായിട്ട് സ്പേസുള്ള, സത്യം എന്നുള്ളത് അത് ബഹുമുഖത്തിലുള്ളതാകാം, പലതരത്തിലുള്ളതാകാം എന്ന് അംഗീകരിക്കുന്ന ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രത്തിനാണ് നെഹ്‌റു പ്രാധാന്യം കൊടുത്തത്. ആ ഒരു വീക്ഷണത്തിനാണ് അദ്ദേഹം പ്രാധാന്യം കൊടുത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ, ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം റെഫർ ചെയ്യുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഹാരപ്പൻ സംസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഋഗ്വേദത്തെക്കുറിച്ചും ഉപനിഷത്തുകളെക്കുറിച്ചും ഇതിഹാസങ്ങളായിട്ടുള്ള രാമായണത്തെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചും ഗീതയെക്കുറിച്ചും ബുദ്ധനെക്കുറിച്ചും അശോകനെക്കുറിച്ചും അലാവുദ്ദീൻ ഖിൽജിയെക്കുറിച്ചും അമീർ ഖുസ്രുവിനെക്കുറിച്ചും അക്ബറിനെക്കുറിച്ചും വിവേകാനന്ദനെക്കുറിച്ചും ഗാന്ധിയെക്കുറിച്ചും എല്ലാം അദ്ദേഹം വളരെ വ്യക്തമായിട്ട് വിശദീകരിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.